എങ്ങനെ പോയാലും ഒരു ദിവസം അയ്യായിരം രൂപ ആറായിരം രൂപ കിട്ടും.
ആ. തീറ്റ കഴിഞ്ഞിട്ടാണ് പണിക്കാരുടെ കാശും
തീറ്റി കഴിഞ്ഞിട്ട് അയ്യാ പണിക്കാരുടെ കാശും പോയിട്ട് അയ്യായിരം രൂപ പതിനായിരം രൂപ കിട്ടും. അയ്യായിരം താറാവ് നാലായിരം മുട്ടയുണ്ടെങ്കിൽ അതിൽ കൂടുതൽ കിട്ടും. അതുപോലെ നല്ല ഒരു വരുമാനമായി.
ആ ഹാ ഹാ
നല്ല വരുമാനം എന്ന് പറഞ്ഞാൽ നല്ല വരുമാനം. ഏറ്റവും ഗുണമുള്ള ഇറച്ചി താറാവിറച്ചി.
ആ താറാവിറച്ചിയാണ്.
താറാവ്
അതായത് ഇപ്പൊ താറാവ് കൃഷി വെള്ളമില്ലാതെ പറ്റിയാണെന്നാണല്ലോ നമുക്ക് മറ
നമ്മളിപ്പം മലയോരത്തൊക്കെ താറാവിനെ കൊണ്ടുപോയാൽ ഒരു പടുതായെ കുഴിച്ചേച്ച് ഇതിനകത്ത് വെള്ളം നിറച്ചവിടെ ഇടും.
ആ
തിന്നുന്ന ആഹാരം എന്ത് കൊടുത്താലും അത് തിന്നുള്ളൂ.
ആ
ഒരു വെള്ളത്തിലും വിടണ്ട. Up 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 up. ഏ ഏ ഏ ഏ ഏ ഊ ഊ ഊ ഊ. എൻ്റെ പേര് ജോസെന്ന. എൻ്റെ സ്ഥലം ചെന്നിത്തലയാണ്, ചെന്നിത്തലക്കാരനാണ്. എൻ്റെ ഹാച്ചറിയുടെ പേര് ലിറ്റോ ഭവനം എന്ന. എനിക്ക് ഗവൺമെൻറ് നേഴ്സറി ഉണ്ട്. ഞാനിതിനെ കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട് മുപ്പത് വർഷമായി. മുപ്പത് മുപ്പത്തഞ്ച് വർഷം തൊട്ട് തുടങ്ങിയതാ ഇന്ന് വരെ ഈ താറാവ് കൃഷിയും കൊണ്ട് എൻ്റെ ഉപജീവനമാർഗം ഞാൻ കഴിയുന്നുണ്ട്. എൻ്റെ കൂടെ നിൽക്കുന്നവർക്കും അവരുടെ വീട്ടിലെ ചെലവും നടക്കുന്നുണ്ട്. ഇപ്പം പത്തും എണ്ണായിരവും പതിനായിരവും പന്തിരായിരവും ഒക്കെ താറാവിനെ ഞാൻ വളർത്തുന്നുണ്ട്. എൻ്റെ പിതാവും ഈ കൃഷി ചെയ്ത് എന്നെ ഇവിടം വരെ കൊണ്ടുവന്നു.
ചേട്ടാ നമസ്കാരം. നമുക്ക് എന്തൊരു താറാവിന് നമ്മളിവിടെ വളർത്തുന്നത്? താറാ കുഞ്ഞുങ്ങളെ ഇതിപ്പം
ഞാൻ എൻ്റെ ഒരു മു ഇരുപത്തിയെട്ട് വയസ്സിൽ ഈ താറാവ് കൃഷി തുടങ്ങിയത്.
ആ
ഇതിനെ കൊച്ചിലെ തൊട്ട് ഞാൻ വളർത്തി.
ആ
ചില താറാവിനെ മുപ്പതും മുപ്പത്തഞ്ചും ദിവസമാകുമ്പം ബ്ലോക്കിലേക്കും പഞ്ചായത്തിലേക്കും അല്ലാത്ത സ്ഥലത്തൊക്കെ കൊടുക്കും.
ആ ആ
ആന്ധ്ര, തമിഴ്നാട് എല്ലാ ദിക്കിലേക്കും ഞാൻ കൊടുക്കും.
കൊടുക്കും. ആ
പിന്നെ ഞാൻ ഇതിനെ വളർത്തി ബ്ലോക്കിലേക്കും കൊടുക്കും.
ആ
പഞ്ചായത്ത് വഴി എനിക്ക് ലൈസൻസ് ഉള്ള ഗവൺമെൻറ് ലൈസൻസ് ഉണ്ട്.
ഓ ഇതിപ്പോ എത്ര താറാവുണ്ടെന്ന്? ഇതിപ്പോ ഇത് എണ്ണായിരം താറാവുണ്ട്.
ഇതിപ്പം എണ്ണായിരം താറാവുണ്ട്. ആ ഈ ഇത് ചാരയും ചെമ്പല്ലിയ അങ്ങനെയുള്ള മുട്ട വെക്കുന്നത്.
ആ ഹാ ഇതേത് ഇനം? ചാരൻ ചെമ്പലി എന്ന് പറയാം. ആ ഹാ ഹാ ഹാ
അല്ലാതെ ഈ പാണ്ടി മുട്ട കൊണ്ടുവന്ന് വെക്കത്തില്ല. നാടൻ താറാവിൻ്റെ മുട്ടയാണ് വെക്കുന്നത്, ഞങ്ങൾ വെക്കുന്നത്.
ആ ആ ഹാ
ഈ നാടൻ താറാവിൻ്റെ മുട്ടയ്ക്ക് ഈ താറാവിന് നീളവും മുട്ടയിടത്തുള്ളൂ.
ഓ
നല്ല താറാവ്. അല്ലാതെ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന താറാവൊന്നും മുട്ടയിടത്തില്ല, വലുതായിട്ട് മുട്ടയിടത്തില്ല.
ആ
ഇതാ നല്ല താറാവ്, നാടൻ താറാവ് തന്നെ. ഞങ്ങൾ വലുതിനെ വളർത്തും. ഇതിനിപ്പോൾ ഒരു മുപ്പത് പത്ത് പതിനഞ്ച് ദിവസം ആകുമ്പോൾ ഇതിനെ കൊടുക്കും.
ആ, ഇതിപ്പോ എത്ര ദിവസം പ്രായമായത് ഇവരത്?
ഇതിപ്പം നാൽപ്പത് നാൽപ്പത് ദിവസം പ്രായമായതാണ്.
നാൽപ്പത്.
ആ, ഇതിപ്പം നാളെ മറ്റന്നാളോ കയറ്റുക, കൊടുക്കും, ഓരോരുത്തർക്ക് കൊടുക്കുക.
ഓ ആ ആ
അപ്പം അടുത്ത മുട്ട വെച്ചിട്ടുണ്ട്.
ആ നമ്മളതെങ്ങനെ ഇൻക്യുബേറ്ററിലാണ്?
നാളെ താറാം കുഞ്ഞ് ഇൻക്യുബേറ്ററാ. ആ, ഇൻക്യുബേറ്ററാ.
ആ, ഇൻക്യുബേറ്ററിൽ തന്നെ വെക്കുന്നത്. അപ്പോൾ എത്ര നാളും കൊണ്ട് നമുക്ക് ആ മുട്ടയൊന്ന് വിരിഞ്ഞ് കിട്ടുന്നത്?
ഇരുപത്തിയെട്ട് ദിവസം കൊണ്ട് മുട്ട വിരി.
ആ, നമ്മുടെ ഇവിടെ തന്നെ ഉള്ള താറാവിൻ്റെ മുട്ട തന്നെ നമ്മൾ യൂസ് ചെയ്യുന്നത്.
ആ, ആണാന്ന് നാടൻ താറാം കുഞ്ഞിൻ്റെ മുട്ടയാണ്.
ആ ഹാ അപ്പൊ അതും കൊണ്ടുള്ള ഇവർക്കുള്ള ഒരു പ്രത്യേക ഗുണമെന്ന് ചേട്ടൻ പറഞ്ഞ ചാരം ചെമ്പല്ലിക്കുള്ള.
ആ, ഗുണമെന്ന് പറഞ്ഞാൽ ഈ താറാവ് ഒരുമാതിരി പൂവനും പെടയായി മൂന്ന് മാസമാകുമ്പോൾ ഇത് പൂവനും പെടയാകും.
ആ
ഇത് പൂവനായി കഴിയുമ്പം ഇത് ഇറച്ചിക്കായിട്ടങ്ങ് പോവുക.
ആ
നമ്മുടെ ഈ ആലപ്പുഴ ജില്ല, നെടുമുടി, ചങ്ങനാശ്ശേരി, പായിപ്പാട് ഈ ഭാഗങ്ങളെല്ലാം ഇതിനെ ഡ്രസ്സ് ചെയ്യുന്നവരുണ്ട്.
ആ ആ
അപ്പോൾ ഇതിനെ നമ്മളോട് എടുത്തുകൊണ്ട് പോയിട്ട് വേറെ വിലയ്ക്ക് അവരെ ഡ്രസ്സ് ചെയ്ത് കൊടുക്കുന്ന നാനൂറ് രൂപയ്ക്കാണ് പൂവൻ താറാവിനെ.
ഓഹോ.
പെടയും ഡ്രസ്സ് ചെയ്ത് കൊടുക്കും.
ആ, പേട. അപ്പൊ നമ്മ ഞാൻ ചോദിക്കുന്നത്, അപ്പൊ മൂന്ന് മാസം ആകുമ്പം കൊല്ലാൻ വേണ്ടിയുള്ളവർ അങ്ങനെ കൊണ്ടുപോകും.
അങ്ങനെ കൊണ്ട് ബാക്കി പെടത്താറാവിനെ അത് അത് ഇറച്ചിക്ക് വേണമെങ്കിൽ എടുക്കും, ഇല്ലെങ്കിൽ പിന്നെ ഒന്നര മാസം രണ്ട് മാസം കൂടെ വേണം.
അപ്പം മുട്ട എത്ര നാളും കൂടെ മുട്ടയിടും അത്? ആ ആ ഹാ
ഈ രണ്ട് മാസം കൂടെ കഴിയുമ്പം മുട്ടയിടും.
ആ
ആ മുട്ട ഇടുമ്പോൾ ഒരു പത്തോ നാലായിരോ അയ്യായിരം താറാം കുഞ്ഞുണ്ടെങ്കിൽ, താറാവ് ഉണ്ടെങ്കിൽ, മുട്ടയുള്ള താറാവ് കുഞ്ഞുണ്ടെങ്കിൽ നാലായിരത്തി അഞ്ഞൂറ് മുട്ട, നാലായിരം മുട്ട ഇടും.
ഇടും. അത് ഒരു വർഷത്തെ ഒരു കണക്ക് വെച്ച് വരാൻ പറയും. ഒരു ഒരു താറാവ് എത്ര മുട്ട ഇടും അങ്ങനെ കണക്ക്, കോഴി കോഴിക്കൊക്കെ പറയുന്നത് അങ്ങനെ ഒരു കണക്കുണ്ടോ?
ഇത് ഇപ്പോൾ ഒരു അമ്പത് ദിവസം മുട്ട ഇട്ടു.
ആ ആ ആ
ഏ പിന്നെ ഇതിൻ്റെ തൂവലുണ്ട്, അടിയിലത്തെ ഒരു സൈസ് കോഴിക്ക് പൊഴിയുന്ന കൂട്ട് പൊഴി പത്ത് ദിവസം അങ്ങനെ നിൽക്കും.
ആ
പിന്നെ ഇത് മുട്ടയിടും.
ഓ ആ
ഇത് മുട്ട ഇടുകയും ചെയ്യും. നമ്മൾ ഇതിന് തീറ്റയെന്ന് പറഞ്ഞാൽ ഇപ്പം ഗോതമ്പ്, അരി, അരിയൊക്കെ കുതിർത്തായി ഇതിന് വെച്ച് കൊടുക്കുന്നത്.
ആ ആ ആ ആ ആ
പിന്നെ ഷാട്ടർ, കോഴിത്തീറ്റി, അതൊക്കെ ചേർത്താണ് ഇതിന് കൊടുക്കുന്നത്. മീന്, മീനിൻ്റെ പൊടി, ഇതൊക്കെ ചേർത്താണ് കൊടുക്കുന്നത്.
ആ ആ ആ താറാവിന് ചില വസന്തയും കാര്യങ്ങളൊക്കെ പറയും. താറാവ് കർഷകർ വൻ പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്നു, ഭയങ്കര നഷ്ടമാണെന്നൊക്കെ പറയുന്ന ആൾ നമ്മൾ പുറത്ത് കേൾക്കാറുള്ളത്
അങ്ങനെ അങ്ങനെ വന്നിട്ടുണ്ട്.
ഉണ്ട്.
വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഇത് ഈ പുഞ്ചയിലൊക്കെ കൊണ്ടുപോകുമ്പോൾ നമ്മൾ തീറ്റാനായിട്ട്, നെല്ല് തീറ്റാനായിട്ട് കുട്ടനാട് ഏരിയയിലൊക്കെ പോകും.
ആ
ഈ കുട്ടനാട് ഏരിയയിലൊക്കെ പോകുമ്പം അവിടെ ഈ വിഷം, കൃമി ഓരോന്നൊക്കെ തിന്നുമ്പോൾ ഇത് ചാവും.
ആ ഓ ആ
പിന്നെ അല്ലെങ്കിൽ ഇതിന് അസുഖം വരുവാണെങ്കിൽ മരുന്നുണ്ട്, മരുന്ന് മാറും.
ആ ആ
താറാവ് സൂക്ഷിച്ചാൽ ഒരു അസുഖവും വരത്തില്ല.
ആ
ഒറ്റ പിന്നെ ഇപ്പം ഇപ്പോഴത്തെ ഒരു പതിനെട്ടിലുണ്ടാകുന്ന ഒരു അസുഖം ഉണ്ടായിരുന്നു, പക്ഷിപ്പനി.
ആ
ഇപ്പം അതെല്ലാം മാറി, പക്ഷിപ്പനി എങ്ങുമില്ല.
ആ നമ്മൾ അതിന് വേണ്ടി പ്രത്യേക മരുന്നോ കാര്യങ്ങളോ അങ്ങനെ വല്ല ഇവർക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ട്? ഇവർക്ക് കൊടുക്കുന്നുണ്ടോ നമ്മൾ?
ഇപ്പം നാടൻ മരു നമ്മുടെ മരുന്നുണ്ട്, ടാക്സ് എന്നും പറഞ്ഞൊരു മരുന്ന് ഒരു പതിനഞ്ച് ദിവസം ആകുമ്പോൾ ഇച്ചിരി കോഴി തീ നമ്മുടെ തീറ്റയെ ചേർത്ത് കൊടുക്കും.
ആ ആ
അരിക്കകത്ത് ചേർത്ത് കൊടുത്തേച്ചാൽ മാത്രം മതി, ഒരു കുഴപ്പവുമില്ല, ഒരു കുഴപ്പവുമില്ല,
മാത്രം മതി. ഇല്ല, വേറെ വേറെ രോഗങ്ങളൊന്നും വരത്തില്ല ഇവർക്ക്.
ഒരു രോഗം വരുത്തില്ല. നമ്മൾ സൂക്ഷിക്കുന്ന കൂട്ടിരിക്കും താറാവിൻ്റെ ആ രീതി. നമ്മളിപ്പോൾ ഒരു പത്ത് അഞ്ഞൂറോ ആയിരോ താറാവ് ഒരു വീട്ടിലേക്ക് വളർത്താൻ കൊണ്ടുപോയാലും നമ്മളെ വെള്ളത്തിലൊന്നും വിടണ്ട,
ആ ആ അതായത് ഇപ്പൊ താറാവ് കൃഷി വെള്ളമില്ലാതെ പറ്റിയാണെന്നാണല്ലോ നമുക്ക് മനസ്സിലാക്കി വെച്ചേക്കുന്നത്.
വെള്ളം വേണ്ട, വെള്ളം വേണ്ട. നമ്മളിപ്പോൾ മലയോരത്തൊക്കെ താറാവിനെ കൊണ്ടുപോയാൽ ഒരു പടുതായെ, ഈ പടുതായെ കുഴിച്ചേച്ച് ഇതിനകത്ത് വെള്ളം നിറച്ചവിടെ ഇടും, നാല് വശവും പൊക്കി.
ആ ആ ആ ആ
ഇത് നമ്മുടെ വീ അവിടെ തന്നെ നിന്ന് ഈ വെള്ളവും കുടിച്ച് അവിടെ നിന്ന് അത് മുട്ടയിടേണ്ട സമയത്ത് പോയിടും.
ആ ആ
നമ്മൾ തിന്നുന്ന ആഹാരം എന്ത് കൊടുത്താലും അത് തിന്നുള്ളൂ.
ആ
ഒരു വെള്ളത്തിലും വിടണ്ട. പിന്നെ വെള്ളത്തിൽ കൊണ്ട് വിടുന്നവരുണ്ട്, അങ്ങനെ വയലുള്ളിടത്ത് വെള്ളത്തിൽ കൊണ്ട്, ഇല്ലെങ്കിൽ വീട്ടുകളിൽ വളർത്തുന്ന ആയിരം ആയിരം രണ്ടായിരം താറാവായാലും കുളം കുഴിച്ചൊക്കെ ഇട്ട് കൊടുത്തേച്ചാൽ മാത്രം മതി.
ആ അതായത് ഫുൾ ടൈം ഇനി വെള്ളത്തിൽ കിടക്കണമെന്നൊന്നും അങ്ങനെ ഒരു സംഭവം ഇല്ല.
ഒരു ഫുൾ ടൈമിനും വെള്ളത്തിൽ വേണ്ട.
നാ ഈ അതായത് വെള്ളമില്ലാത്തവർക്ക് നമ്മുടെ നാട്ടുപുറങ്ങളിലാണെങ്കിൽ ഈ സാധനത്തിന് നമുക്ക് ഇവരെ കൊണ്ടുപോയി വിടാൻ പറ്റും അല്ലേ?
ആ ഞങ്ങളിപ്പം നാലഞ്ച് മണിക്കൂർ കൊണ്ട് കരയ്ക്ക് കയറ്റി നിർത്തിയേക്കുക.
ഇവരെ ഇപ്പം ആ
വെള്ളത്തിൽ വിടത്തില്ല. വെള്ളത്തിൽ രാവിലെ ഒന്ന് വിടും, തീറ്റ കൊടുത്തേച്ച് വിടും, പിന്നെ അടിച്ച് കയറ്റും.
ആ ആ ഹാ ആ ഹാ ഹാ എന്താ ചേ അതിന് ഒരു വരുമാനത്തെ കുറിച്ച് എന്നൊന്ന് പറയാമോ ചേട്ടൻ അതിനെപ്പറ്റി ഒന്ന്?
ഇതിൽ നിന്ന് നല്ല ആദായമാണ്. ആദായം. ഇത് വരുമാനം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു അയ്യായിരം താറാവുണ്ടെന്ന് വെച്ചോട്ടെ.
ആ
ഈ അയ്യായിരം താറാവുണ്ടെങ്കിൽ നമ്മൾ മുട്ടയുള്ള താറാവാണെങ്കിൽ നല്ലപോലെ തീറ്റ കൊടുക്കാനോ അല്ലെങ്കിൽ കൃഷിക്ക് കൊണ്ടുപോയി കൊയ്ത്തി കൊണ്ടുപോയി നെല്ല് തീറ്റാനോ നാലായിരം മുട്ടയിടും.
ആ
ഈ നാലായിരം മുട്ട ഒരാറു മാസം നമുക്ക് കിട്ടിക്കഴിയുമ്പം ഒരു മൂന്നും നാലും ജോലിക്കാരുണ്ട്.
ആ
ഇപ്പോൾ ഇവർക്ക് തന്നെ ഒരുമാതിരി നല്ല ശമ്പളമാണ്.
ആ
അപ്പോൾ ഈ ഇത് കിട്ടിക്കഴിയുമ്പം നമുക്കതിൻ്റെ വരുമാനത്തെ എങ്ങനെ പോയാലും ഒരു ദിവസം പത്തും അയ്യായിരം രൂപ ആറായിരം രൂപ കിട്ടും.
ആ കിട്ടും.
നാലായിരം താറാവുണ്ടെങ്കിൽ തീറ്റി കഴിഞ്ഞിട്ട് തീറ്റിയെല്ലാം കഴിഞ്ഞിട്ട് അയ്യാ പണിക്കാരുടെ കാശും പോയിട്ട് അയ്യായിരം രൂപ പതിനായിരം രൂപ കിട്ടും.
തീറ്റ കഴിഞ്ഞിട്ടാണോ? തീറ്റ കഴിഞ്ഞിട്ട് പണിക്കാരുടെ കാശും കിട്ടും.
അയ്യായിരം താറാവ് നാലായിരം മുട്ടയുണ്ടെങ്കിൽ അതിൽ കൂടുതൽ കിട്ടും.
ആ ഹാ ഹാ
അതുപോലെ നല്ല ഒരു വരുമാനമായിരിക്കും.
ആ ഹാ ഹാ വരുമാനമാണ്.
നല്ല വരുമാനം എന്ന് പറഞ്ഞാൽ നല്ല വരുമാനം. ആ ഇത് പാണ്ടിത്താറാവല്ല, നാടൻ താറാവ്.
ആ ഹാ അല്ല,
ആ നാടൻ താറാവാ.
ചാര ചെമ്പിലി എന്ന് പറയുന്ന നാടൻ. ആ
മറ്റേ ഈ പാണ്ടിയിലൊക്കെ തമിഴ്നാട്ടിലൊക്കെ പറഞ്ഞ ആ തിരിച്ചറിയുക.
അവർ തമ്മിൽ നമുക്ക് കണ്ടാൽ തിരിച്ചറിയാൻ പറ്റുമോ? അതെങ്ങനെയത്?
ഇതിന് നല്ല നീട്ട് വരും, നീള കൂടുതൽ വലുതാകുമ്പോൾ.
നീളം കൂടുതലോ? ആ ഹാ ആ
മറ്റേത് കൂർക്ക ഇങ്ങനെ ഇരിക്കത്തേ ഉള്ളൂ.
ആ ആ ഓ ഹോ ഹോ ഹോ
ഏ അത് വലുതായിട്ട് മുട്ടയിടത്തില്ല. ഇത് നാടൻ താറാവ. ഏറ്റവും നല്ല താറാവെന്ന് പറഞ്ഞാൽ നാടൻ താറാവ്.
ആ ഹാ ഹാ
ഈ നാടൻ താറാവിൻ്റെ മുട്ടയാണ് ചെമ്പല്ലിയും ചാരയെന്ന് പറയുന്നത്.
ആ ഹാ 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 ഓക്കെ ഓക്കെ ഓക്കെ. ഇതിപ്പോൾ എത്ര ദിവസമായിട്ടാ പറഞ്ഞേ?
ഇത് നാൽപ്പത്.
നാൽപ്പത് ദിവസം. ഉം. ചേട്ടാ, ഇതിപ്പോൾ ഒരു നാൽപ്പത് ദിവസമായ താറാവാന്ന് താറാവ് കുഞ്ഞുങ്ങളാണല്ലോ.
ആ
ഇതിനെ കൊണ്ടുപോകുന്നേരം നമ്മൾ ആദ്യമേ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്നാ ഇതിനെ?
ശ്രദ്ധിച്ചേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഇപ്പം കൂടായാലും നല്ല നല്ല രീതിയിലുള്ള കൂട് വേണം.
ആ ആ അങ്ങനെ എന്താ വെച്ചാൽ ആ തറയിടാം.
തറയിലിടാം, തറ തറയിലിടാം, ഒരു കുഴപ്പമില്ല.
ആ
അതിനെ സൂക്ഷിച്ചാൽ മാത്രം മതി.
ആ
നമ്മൾ കൊണ്ടു ചെല്ലുമ്പോൾ, ഇപ്പോൾ ഈ താറാവിനെ കൊണ്ടു ചെല്ലുമ്പോൾ നല്ലപോലെ അരി വെള്ളത്തിലിട്ട് കുതിർത്ത് കൊടുക്കണം.
ആ ആ ആ
ഷാട്ടർ ഇതിനും കൂടെ ഇളക്കി കൊടുത്തേച്ചാൽ മാത്രം മതി.
ആ
പിന്നെ അരി വെള്ളത്തിലിടണ്ട, അല്ലാതെ കൊടുത്താലും തിന്നോളും.
ആ
പിന്നെ ഈ മീനിൻ്റെ പൊടിയൊക്കെ ചേർത്ത് കൊടുക്കും.
ആ
അങ്ങനെ കൊടുത്ത് താറാവുഞ്ഞ് എളുപ്പം വളരും.
ആ
എളുപ്പം വളരും എന്ന് പറഞ്ഞാൽ ഒരു മുപ്പത് ദിവസം നാൽപ്പത് ദിവസം വളർന്നു കഴിയുമ്പം അത് പിന്നെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ വേണമെങ്കിൽ ഇറച്ചിക്ക് കൊടുക്കാം, ഇല്ലെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് വളർത്താം.
ആ ആ ആ അപ്പം ഇത് പിന്നെ നമ്മൾ ഇത് മുട്ടയിടാനും നേരം വരെ ഈ തീറ്റ തന്നെ തുടർന്നാൽ മതിയോ നമുക്കത്?
ഏത് തീറ്റ കൊടുത്താലും ഇപ്പം മുട്ട ഇടാൻ കണ്ടെത്തി കൊണ്ടുപോകും, കൊയ്ത്തിൻ്റെ സമയത്ത് കണ്ടെത്തി കൊണ്ടുപോകും.
ആ ആ ഹാ ഹാ ആ ആ
അപ്പം നമ്മുടെ കൈത്തീറ്റ ഒന്നും ആകത്തില്ല. അപ്പം കണ്ടത്തിലെ നെല്ല് തിന്ന മുട്ടയിടും. നമുക്കിപ്പോൾ ഇത് തീറ്റ കൊടുത്താലും നമുക്ക് ലാഭമാണ്.
ആ ഹാ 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 ലാഭം.
മുട്ടയിടുന്ന താറാവുണ്ടെങ്കിൽ ലാഭമാണ്.
ഇവര് മൂന്ന് പേരാണോ നിന്റെ നോ ഇവര് നമുക്ക് നോക്കാനും സഹായിക്കാനൊക്കെ ആയിട്ട് നാല് പേരുണ്ട്.
ആ മൂന്ന് പേര് മൂന്ന് പേര് നാല് പേരുണ്ട്. ആ ഒരു കുഴപ്പമില്ല, നല്ല വൃത്തിയായിട്ട് നോക്കുന്നുണ്ട്.
ആ ഹാ ഹാ രാവിലെ എപ്പോഴാണ് നമ്മളിവരെ ഇവരെ തുറന്നു വിടുക?
ആറാറര ആകുമ്പോൾ തീറ്റ കൊടുക്കും.
ആ
തീറ്റ കൊടുക്കണമെന്ന് പറഞ്ഞാൽ അരി, ഈ ഷാട്ടറും മീനിൻ്റെ പൊടിയെല്ലാം കൂടി ഇളക്കി ഇളക്കി നല്ല വൃത്തിയായിട്ട് ചാക്കയിൽ പടുതായിലിട്ട് കൊടുക്കുക.
ആ ഓ
അത് തിന്നേച്ച് അവിടെ നിന്ന് വെള്ളം കുടിച്ചേച്ച് ഇവിടെ വന്നിരുന്നോളൂ.
ആ ആ ആ എത്ര ദിവസം എത്ര നേരം തീറ്റ കൊടുക്കും അങ്ങനെ?
അങ്ങനെ ആ പരിപാടി. ആ എന്തോ മൂന്ന് നേരം തീറ്റി കൊടുക്കും.
ദിവസം എത്ര നേരം നമ്മൾ മൂന്ന് നേരം തീറ്റ കൊടുക്കും.
ആ രാവിലെ, ഉച്ചയ്ക്കും വൈകിട്ടും വൈകിട്ടും പത്ത് നാൽപ്പത് ദിവസം കഴിയുമ്പം രണ്ട് തീറ്റി കൊടുത്തേച്ചാൽ മതി.
ഈ സെയിം തീറ്റ തന്നെ കൊടുത്താൽ മതി,
താറാവ് കൂട്ടി ദഹിച്ച് കയറത്തക്ക രീതിയിൽ രണ്ട് തീറ്റി കൊടുത്തേച്ചാൽ മതി കൊടുത്തേച്ചാൽ മതി.
കൊടുക്കാൻ മതി. ആ ആ അതിൻ്റെ ഇടയ്ക്ക് ഈ അതിൻ്റെ ഇടയ്ക്ക് വേറെ എന്തെങ്കിലും മരുന്നോ കാര്യങ്ങളോ നമുക്ക് ഇവർക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഇവർക്ക് കൊടുക്കേണ്ട?
ഉണ്ട്.
ആ
നമുക്ക് ഇപ്പം കണ്ടെത്തി കൊണ്ടുപോകേണ്ട വയലിൽ കൊണ്ടുപോയി തീറ്റാൻ കൊണ്ടുപോയ താറാവാണെങ്കിൽ നാൽപ്പതും അമ്പതും ദിവസം കഴിയുമ്പോൾ ഒരു ഇഞ്ചക്ഷൻ ഉണ്ട്.
ആ ഓരോന്നിനും. ആ
ആ ഒരു പ്ലേഗിൻ്റെ എന്നും പറഞ്ഞൊരു ഇഞ്ചക്ഷൻ ഉണ്ട്.
ആ
അത് ഗവൺമെൻറ് മരുന്ന് നമുക്ക് തരുന്നതാണ്, ഫ്രീ ആയിട്ട് തരുന്നതാണ്.
ആ ആ
ഇഞ്ചക്ഷൻ എന്ന് പറഞ്ഞാൽ ആ ഇഞ്ചക്ഷൻ ചെയ്തേച്ചാൽ മതി.
ആ
പിന്നെ ഇനിയും രണ്ട് മാസം ഒന്നര മാസം കഴിയുമ്പം വേറൊരു മരുന്നുണ്ട്, അറ്റാക്കിൻ്റെ മരുന്നെന്നും പറഞ്ഞ്.
ആ ആ അത് നമുക്ക് തന്നെ കൊടുക്കാന്നാണത്?
ഇതൊക്കെ ഗവൺമെൻറ് ഇറക്കിയിട്ടുണ്ട്. ഒരു കുഴപ്പവും വരത്തില്ല. അത് ഇഞ്ചക്ഷൻ മാത്രം നമുക്ക് തന്നെ ചെയ്യാം.
നമുക്ക് തന്നെ ചെയ്യാനുള്ളതേ ഉള്ളൂ.
ആ
വേറെ പ്രത്യേകിച്ച് രോഗം കാര്യങ്ങളൊന്നും വരത്തില്ല.
ഒരു രോഗവും വരത്തില്ല. ഒരു നമ്മൾ സൂക്ഷിക്കുന്ന കൂട്ടിരിക്കും. ഇപ്പം എന്താണ്ട് ഇവിടെ തന്നെ നല്ല രീതിയിലല്ലേ നിങ്ങൾ വന്നപ്പോൾ ഇവിടെ ചെയ്തത്, നല്ല രീതിയിൽ ഞങ്ങൾ ചെയ്തത്, ക്ലീനായിട്ടാണ് ഇട്ടേക്കുന്നത്.
അതെ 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 അതെ. ആ നല്ല ക്ലീനായിട്ട് നല്ല വൃത്തിയായിട്ട് കിടക്കുന്നു. അതുപോലെ ക്ലീനായിട്ട് നമ്മൾ സൂക്ഷിക്കണം.
സൂക്ഷിക്കണം.
ആ ഹാ ഹാ. ഇവർ മുട്ടയിടുന്ന സമയം രാത്രിയിലാണ്. അങ്ങനെ അങ്ങനെ ഒരു കണക്കുണ്ടോ?
മുട്ടയിടുന്ന താറാവ് ഒരു രണ്ട് മണി തൊട്ട് മുട്ടയിടും രാത്രിയിൽ, വെളുപ്പിന്.
അതായത് രാത്രിയോ? വെളുപ്പിനെ വെളുപ്പിനെ.
ആ രണ്ട് മണിയാകുമ്പോൾ മുട്ടയിടും.
ആ ഹാ ഹാ മുട്ടയിടും.
ആറ് മണിയാകുമ്പോഴത്തെ മുട്ടയിട്ട് കഴിയും, അഞ്ചരയാകുമ്പോഴത്തെ.
ഇവരെല്ലാവരും ഒരുമിച്ച് ആ ആ സമയത്ത് ഇവർ മുട്ടയിടുന്നതിന് കാരണം ആ ആ
ആ അങ്ങ് കോഴി പകലായിടുന്നത്, ഇത് രാത്രിയിലാണ് മുട്ടയിടുന്നത്. എന്ന് വെച്ചാൽ ഇത് ആറ് മണി വരെ തീറ്റി ഇതിൻ്റെ ഒരു മയമുണ്ട്.
ആ
ഈ നമ്മൾ ഈ കാൽസ്യത്തിന് ഈ കൊക്കായും മറ്റേതൊക്കെ കണ്ടെത്തി തപ്പി രാത്രിയിലെ മുട്ടയിടത്തുള്ളൂ വെളുപ്പിന്.
ആ ഓഹോ പരിപാടി.
അങ്ങനെ ഇതിൻ്റെ പരിപാടി. ആ ഇതിൻ്റെ ഇറച്ചി എന്ന് പറയുന്നാൽ നാടൻ താറാവിൻ്റെ ഇറച്ചി ഏറ്റവും നല്ല ഇറച്ചിയാണ്.
ആ ഹാ ആ അതായത് നമ്മുടെ ബ്രോയിലർ താറാവിനേക്കാളൊക്കെ വെച്ച് നോക്കുമ്പോൾ
ഏറ്റവും ബ്രോയിലർ താറാവിൻ്റെ ഇറച്ചി അല്ല ഇത്.
ആ
നാടൻ താറാവിനെന്ന് പറഞ്ഞാൽ സൂപ്പർ ഇറച്ചിയാണ്.
ആ ആ
ഒന്ന്, നമ്മുടെ ഈ അരിസസിനും ഇതൊക്കെ നല്ല ഇറച്ചിയാണ് താറാവിറച്ചി.
ആ
മുട്ടയായിട്ടും അത് തന്നെ ഏറ്റവും ഗുണമുള്ള ഇറച്ചി താറാവിറച്ചി.
ആ ആ താറാവിറച്ചിയാണ്. ആ ഹാ
താറാവിറച്ചി എന്നുവെച്ചാൽ ഒരു മായമില്ലാത്ത ഇറച്ചിയാണ് താറാവിറച്ചി.
ഓക്കെ. ആ ഹാ ഒരു മൂന്ന് മാസമായ താറാവിന് ഏകദേശം എന്ത് തൂക്കത്തിലായിരിക്കും നമുക്കത് അതിന് എത്താൻ പറ്റുന്നത്?
അത്രേ. തൂക്കത്തിലാണോ
തൂക്കം ഏകദേശം എന്ത് തൂക്കം വരും? ഒരു
ഒരു മൂന്ന് മാസമാകുമ്പോൾ എങ്ങനെ പോയാലും ഒരു രണ്ട് കിലോ ഒന്നേ മുക്കാൽ കിലോ വരും.
തൂക്കം വരും.
പിന്നെ നല്ല
ഉം ഉം ഉം. ഇതിൻ്റെ ആയുസ് എത്ര നാളുണ്ട്? ആയുസ് ഒരു താറാവ്?
താറാവ് മുട്ടയിട്ട് കഴിഞ്ഞാലും പത്തും പതിനഞ്ചും വർഷം വരെ ഒരു താറാവ് നിൽക്കുന്നുണ്ട് നിൽക്കുന്നതുണ്ട്.
ആ ആ നമ്മളൊരു ബിസിനസ്സായിട്ട് ചെയ്യുമ്പോൾ അതെങ്ങനെയാ അത്?
എങ്ങനെ?
അതായത് താറാവിന് മുട്ടയ്ക്ക് ഒരു ബിസിനസ്സായിട്ട് ഒരു ഒരു പതിനായിരം താറാവിനെയൊക്കെ വളർത്തുന്നവരെ എത്ര നാൾ വരെ അതിനെ ഒരു സൂക്ഷിക്കും അതിനെ?
ആ അത് ചിലപ്പം രണ്ട് വർഷം ഒന്നര വർഷമൊക്കെ വളർത്തി വേറെ അത് കൊടുത്തേച്ച് വേറെ എടുക്കും വേറെ എടുക്കും.
ആ വേറെ എടുക്കും.
അതപ്പം മറ്റേത് എവിടെ പോയി ഇറച്ചിക്ക് പോകും.
ആ ഹാ അപ്പം ആ മുട്ടയിടുന്നതിൻ്റെ ശേഷി കുറഞ്ഞുകൊണ്ട് നമ്മളത് പോവും.
പെടയായി കുറഞ്ഞുകൊണ്ട് ഇറച്ചിക്ക് അങ്ങ് പോകും. ഉടനെ അടുത്തത് ഇറക്കും. ഏഹ് അടുത്തത് ഇന്ന ഒരു പ്രായമായി കഴിയുമ്പോൾ അത് ഇറച്ചിക്ക് പോവുക.
ആ ആ ആ ആ
അല്ലാതെ താറാവ് എല്ലാം നഷ്ടമൊന്നുമല്ല. നമ്മൾ മുട്ടയിട്ട് കഴിയുമ്പോൾ അത് ഇറച്ചിക്ക് തന്നെ പോവുക.
പോവാ പോവാ.
പൂവനും അത് ഇറച്ചിക്ക് പോവുക. എല്ലാം ഇറച്ചിയാണ് കേരളം മൊത്തം. ഇപ്പം ഇപ്പം ഇവിടെ എല്ലാം ഇറച്ചിയുടെ പരിപാടിയാണ്.
ആ ഹാ ഹാ
താറാവിറച്ചി ആലപ്പുഴ ജില്ലയിലൊക്കെ എല്ലാം ഇറച്ചിയാണ്.
മുട്ടയൊക്കെ കൂടുതലും ഇറച്ചിക്കാ ഇപ്പോൾ പോകുന്നത്.
ആ ഇപ്പോൾ ഒരു മുട്ടയ്ക്ക് ഏകദേശം എനിക്ക് തോന്നുന്നു പതിമൂന്ന് രൂപ പന്ത്രണ്ട് രൂപ വിലയുണ്ട്.
ആ
ഇടയ്ക്ക് പതിനാല് രൂപ വരെ വന്നായിരുന്നു.
ആ ഹാ ഹാ ഹാ.
ആ
ആ അതായത് ഇപ്പം ഈ താറാവിൻ്റെ അകത്ത് ഇപ്പം ഈ പൂവനും ഉണ്ട് പെടയുണ്ട്. ഇപ്പം ഈ രണ്ട് രണ്ടിനും ഒരേ വിലയ്ക്ക് തന്നെയാണ് നമ്മൾ ഇവിടുന്ന് കൊടുക്കുന്നത്?
ആണാണാണ് ആണാണ്.
ആണ്. ആ ഹാ ഹാ അതിപ്പോൾ ആ
ഒരു പരുവത്തിന് ഈ താറാവിന് പിന്നെ ഒരു മൊട്ട പരുവം ഒരു മൂന്ന് മാസം കഴിയുമ്പം പൂവൻ താറാവിന് പത്ത് മുന്നൂറ്റൻപത് രൂപ ഇറച്ചിക്ക് കൊടുക്കണില്ല, അവർക്ക് ലാഭം കിട്ടണ്ടേ, മുന്നൂറ്റൻപത് രൂപ വെച്ച് കൊടുക്കും.
ആ ആ
പെടത്താറാവിന് നാനൂറ് രൂപയ്ക്കും മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കൊക്കെ മുട്ടയിടാറാകുമ്പോൾ നാനൂറ് രൂപയ്ക്കൊക്കെ കൊടുക്കും.
അങ്ങനെ കൊടുക്കും.
അങ്ങനെ കൊടുക്കും.
ഉം ഉം ഉം. നമ്മളെ ഈ ഞങ്ങളെ ടി വിയിലൊക്കെ കണ്ടിട്ടുണ്ട്, ഭയങ്കര വിഷമം തോന്നുന്നുണ്ട്. ഒത്തിരി താറാവുക്ക് രോഗങ്ങളായിട്ട് ആൾക്കാർ വന്ന് കൊന്ന് നശിപ്പിച്ച് കളഞ്ഞ് ഒത്തിരി സംഭവം. അങ്ങനെ സംഭവം ചേട്ടൻ ഉണ്ടായി ഉണ്ടായിട്ടുണ്ടോ?
സംഭവം ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴല്ല, രണ്ടായിരത്തി പതിനെട്ടിലൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ചേട്ടൻ ഉണ്ടായിട്ടുണ്ടോ? ആ ആ ആ ആ ആ
ഏ ഒന്ന് കളഞ്ഞിട്ടുണ്ട്. ഏ ഇപ്പം പിന്നെ ഗവൺമെൻറ് അത് ഏറ്റെടുക്കുന്നില്ല.
ആ എങ്ങനെ വെച്ചാൽ ഏറ്റെടുക്കുന്നില്ലല്ലോ.
എങ്ങനെ ഈ നമ്മളിപ്പോൾ ഒരു പക്ഷിപ്പനി വന്നാലും ഗവൺമെൻറ് അത് ഏറ്റെടുക്കുന്നില്ല, വേറൊരു പരിപാടി വന്നാലും ഗവൺമെൻറ് ഏറ്റെടുക്കുന്നില്ല.
ആ
ഗവൺമെൻറ്റിന് നഷ്ടമാണെന്ന് പറഞ്ഞ് അവർ ഏറ്റെടുക്കത്തില്ല.
ആ ഇപ്പം ഈ പറഞ്ഞ പോലെ വലിയ ഇത് ചത്തു പോകുന്ന പ്രശ്നം കാര്യങ്ങളൊന്നും ഒന്നും ഉണ്ടാകുന്നില്ല, ഒരു കുഴപ്പമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. ഇപ്പം കുട്ടനാട് ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
ആ അത് ആൾക്കാർ ക്ലിയർ ആയിട്ട് നോക്കുന്നതിൻ്റെ ആണോ ഈ മരുന്ന്?
നോക്കുകയും ചെയ്യും. കുട്ടനാടെന്ന് പറഞ്ഞാൽ കൊണ്ട് വിട്ടേച്ച് അവരെ അങ്ങ് പോകും.
ആ
ഈ പുഞ്ചേലെന്ന് പറഞ്ഞാൽ ഒരു സൈസ് കൃമിയുണ്ട്, കൃമി മറ്റേതൊക്കെ തിന്നാ ഇത് ചാവുന്നത്, അല്ലാതെ ഒരു കുഴപ്പവും വരത്തില്ല.
ഓ ആ ഹാ ആ ഹാ ഇതിൻ്റെ നമുക്ക് ഗവൺമെൻറ്റിൽ നിന്നുള്ള സപ്പോർട്ടും കാര്യങ്ങളും അതെങ്ങനെയാണ് ചേട്ടൻ്റെ ഭാഗത്ത്?
ആ
ചേട്ടൻ അങ്ങനെ കിട്ടുന്നുണ്ടോ അത്യാവശ്യം നല്ല സപ്പോർട്ടും കാര്യം?
ഒരു സപ്പോർട്ടും കേരള ഗവൺമെൻറ്റിൻ്റെ ഇന്ന് വരെ കിട്ടിയിട്ടില്ല.
ഈ താറാവ് കർഷകർക്ക് കിട്ടുന്നില്ല.
താറ കിട്ടുന്നില്ല, കർഷകർക്ക് കിട്ടുന്നില്ല.
ആ
ഇന്ന് വരെ ഒരാനുകൂല്യം പോലും താറാവ് കർഷകർക്ക് കിട്ടത്തില്ല.
ആ
ഒരു കർഷകന് പോലും താറാവ് കർഷകർക്ക് ഇത്രയും വർഷമായിട്ടൊരു ആനുകൂല്യങ്ങൾ ഗവൺമെൻറ്റിന് കൊടുത്തിട്ടില്ല. എന്നാൽ ഇത്രയും കഷ്ടപ്പെടുന്ന ഒരു കൂട്ടം കർഷകർ, താറാവ് കർഷകരും അവരുടെ തൊഴിലാളികളും രാവിലെ ഇറങ്ങിയാൽ വൈകിട്ട് പോലും വീട്ടിൽ കിടക്കാൻ ഒക്കത്തില്ല.
ആ ആ ആ ആ
അതുപോലെ മഴയാണെങ്കിൽ മഴ, ഇടിയാണെങ്കിൽ ഇടി, ഏതെല്ലാം രീതിയിൽ കൂട്ടത്തോടെ കൊണ്ട് നടക്കുമ്പം ഇന്ന് വരെ ഗവൺമെൻറ് കൂടി ചത്താലും ചത്തില്ലേലും ഗവൺമെൻറ് കൊടുക്കത്തില്ല.
ആ ആ
എത്രയോ കുടുംബങ്ങളെ ഈ ബിസിനസ്സും കൊണ്ട് നശിച്ചു പോയിട്ടുള്ള കുടുംബങ്ങളുണ്ട് നേരത്തെയൊക്കെ.
ആ
ഏഹ് എന്നാൽ ഇപ്പം കുഴപ്പമില്ല. നേരത്തെ എത്രയോ കുടുംബങ്ങൾ ഒരു രൂപ പോലും കേരള ഗവൺമെൻറ് ഇന്ന് വരെ കൊടുത്തിട്ടില്ല. ആ രീതിയിൽ
ആ ഈ കൃഷി വകുപ്പിൽ നിന്നുള്ള അല്ലെങ്കിൽ ഡോക്ടർമാരുടെ ഭാഗത്തുനിന്നുള്ള സഹകരണം അതെങ്ങനെ ആ വേണ്ട സഹകരണം നമുക്ക് കിട്ടുന്നുണ്ടോ?
ഡോക്ടർമാരുടെ സഹായം കിട്ടുന്നില്ല.
കിട്ടുന്നില്ല.
ഓ അവരെ ഇപ്പം തന്നെ മന്ത്രി പറയും അങ്ങോട്ട് പോവാ ഇങ്ങോട്ട് പോവാ, മരുന്ന് തരാം, മറ്റേത് തരാം.
ഉം.
അവർ ഡോക്ടർമാർ ഒരു ഡോക്ടർമാർ പോലും ഒരു ഇഞ്ചക്ഷൻ ചെയ്യാൻ പോലും മരുന്ന് തന്നെ നമ്മൾ നാട്ടുകാരെ കൊണ്ടും നമ്മുടെ കൂടെ ഉള്ളവരെ കൊണ്ടും ഇഞ്ചക്ഷൻ ചെയ്യുന്നത്.
ഉം, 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 ഉം,
ചെയ്യാതിരിക്കാൻ ഒക്കൂ, എന്തായാലും വരുവാണെങ്കിൽ ഉടനെ ചെയ്യും, ഡോക്ടർമാർക്ക് സമയമില്ലെന്ന് പറയും.
ഉം, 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 ഉം.
ആ രീതിയില്ല നമ്മളെ ഇപ്പം കൊണ്ടുപോകേണ്ടത്. നമുക്ക് ഇന്ന് വരെ ഒരു ആനുകൂല്യം കിട്ടത്തില്ല, ഒരു ഗവൺമെൻറ്റിൻ്റെ ഒരു ആനുകൂല്യം പോലും.
ഈ ചേട്ടൻ്റെ ഭാഗത്ത് നിന്ന് ഗവൺമെൻറ് സൈഡിൽ നിന്ന് എന്തൊരു എന്തായിരിക്കും ചേട്ടൻ പ്രതീക്ഷിക്കുന്നത് ഒരു സഹായം അവരുടെ ഭാഗത്ത് നിന്ന് എന്താ?
നമുക്ക് സഹായം എന്ന് പറഞ്ഞാൽ നമുക്കിതിനെ വളർത്താനുള്ള ആനുകൂല്യങ്ങൾ കിട്ടണം.
ആ
ഏ നമുക്ക് തീറ്റ കിട്ടണം, മരുന്ന്, ഗവൺമെൻറ്റിൻ്റെ മരുന്നുണ്ട്, ആ മരുന്നൊക്കെ നമുക്ക് നല്ല രീതിയിൽ കിട്ടണം.
ആ ആ ആ മരുന്നിനൊക്കെ ഷോർട്ടേജ് ഉണ്ടോ ഇപ്പം?
ഏ ഷോർട്ടേജ് ഉണ്ട്, ആ ഷോർട്ടേജ് ഉണ്ട്, കിട്ടുന്നില്ല കിട്ടുന്നില്ല.
ഉണ്ട്. ആ കിട്ടുന്നില്ല. ആ ഹാ ഹാ
ആ രീതിയിൽ നമ്മൾ ഒത്തിരി കഷ്ടപ്പെട്ടാണ് ഇതിൽ നിന്ന് വളർത്തുന്നത്.
ആ ഹാ ഹാ ഹാ.
ഈ ഇപ്പൊ ഈ ബാച്ച് ഇറങ്ങി പോയി കഴിഞ്ഞാൽ ചേട്ടൻ ഞാൻ അടുത്ത ഈ തീ- തീരെ പൊടി കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് വിടുക,
അടുത്ത നാല് ദിവസം അഞ്ച് ദിവസത്തിനുണ്ട് ഇതിനെ കൊടുത്തേച്ച് മുട്ട അട വെച്ചിട്ടുണ്ട്.
കുഞ്ഞുങ്ങളെ കൊണ്ട് വിടും. ആ ആ അപ്പൊ നമ്മൾ ഈ കളത്തിലേക്ക് അതിനെ കുഞ്ഞുങ്ങളെ ഇറക്കുന്നത് അത് എത്ര നാളാകുമ്പോഴാ?
അത് അത് കൂട്ടിലിട്ടേച്ച് നമ്മൾ ചോറ് കൊടുക്കും.
ആദ്യമേ ചോ ആ
ആദ്യം കൊണ്ടുവരുമ്പം ചോറും കൊടുക്കും, നല്ല വെള്ളവും കൊടുക്കും. ഒരു ഒരാഴ്ച ഒരു മൂന്നാല് ദിവസം കൂട്ടിലിട്ട് കൂട്ടിക്കിടന്ന് ചോറും കൊടുത്ത് ഈ ഷാട്ടർ കോഴിത്തീറ്റി ഇതും കൊടുത്ത ഇതിനെ വളർത്തി നാല് ദിവസം കഴിയുമ്പോൾ ഇറക്കി വിടാം.
ആ ആ
ഇറക്കി വെള്ളത്തിലും പോയി ഇവിടെ ഇവിടെയൊക്കെ കിടന്നോളും.
ആ
അത് എളുപ്പം കയറി വളർന്നോളും, കുഴപ്പമൊന്നുമില്ല. ആ നമ്മൾ ഇച്ചിരി പനി ചെറിയായിട്ടൊരു പനി വരുവാണെങ്കിലും മരുന്ന് കൊടുത്തേച്ചാൽ മതി.
കുഴപ്പമൊന്നുമില്ല. ആ അതെങ്ങനെ ഇവർക്ക് പനി വരും നമ്മൾ അറിയുന്ന അറിയത്തില്ലാതെ ചോദിക്കുക, അതെങ്ങനെ അതിന്റെ ലക്ഷണം എന്തെങ്കിലും?
ആ അത് ഞങ്ങൾക്കറിയാം. തൂങ്ങി നിൽക്കും, തൂ ചെറുതായിട്ട് തൂങ്ങി നിൽക്കും.
ആ ഓ ഓ ആ
നമ്മളപ്പം ഈ മരുന്നുണ്ട്, ഈ അറ്റാക്ക് ഈ ടാക്സ് എന്നും പറഞ്ഞൊരു മരുന്നുണ്ട്, മുപ്പത്തഞ്ച് രൂപയുള്ളൂ.
ആ എന്താ മരുന്നത്? ആ
അതേ പത്തും പത്തെണ്ണായിരം താറാവുണ്ട്, ഈ പത്തും പത്തും പതിനഞ്ചും ഒക്കെ കൊടുക്കും.
ആ ഹാ
ചേർത്ത് തീറ്റയ്ക്കകത്ത് ആ പൊടിയാണ്, തീറ്റയ്ക്കകത്ത് ഇളക്കി വെള്ളത്തിൽ കൂടെ കൊടുത്തേച്ചാൽ മാത്രം മതി,
ഓ ഹോ ഹോ ആ കൊടുക്കുക ചെയ്യുന്നത്. ആ ഹാ ഹാ ചേട്ടൻ ഇത്രയും കാലത്തെ അനുഭവം വെച്ച് താറാവ് കൃഷി നല്ല ലാഭകരമായിട്ട് ചേട്ടനെ കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടെന്നാണ് പറയുന്നത്.
ഒരു കുഴപ്പമില്ല, ലാഭം.
ചെറുപ്പം തൊട്ട് ഇതിൻ്റെ അകത്ത് തന്നെയാ.
ആണാണ്
ആ ഹാ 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 ഫാമിലി കടന്നവരൊക്കെ തൊട്ട് തന്നെ
ആണാ നല്ല തന്ത ഒക്കെ ഈ കൃഷിയിൽ നിന്ന് ഞങ്ങളെ വളർത്തിയത് വളർത്തിയത്
ആ വളർത്തിയത്. ആ ഹാ അന്നും ഈ എണ്ണം തന്നെയാണോ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്?
ആണാണാണാണ് ചെമ്പല്ലിയും തന്നെ.
ആ ചാരം ചെമ്പിലും തന്നെയാണ് ആ ഹാ
ഇപ്പോഴാണ് ഏറ്റവും കൂടുതൽ ഈ ചാരയും ചെമ്പല്ലിയും ചെയ്യുന്നത്.
ചെയ്യുന്നത്. ആ ഹാ ഹാ ഈ നാട്ടിൻപുറത്തും ഈ ഇതിനെ വളർത്താൻ പറ്റുന്ന എനിക്കൊരു പുതിയൊരു അറിവായിരുന്നു സംഭവം. ചെറിയൊരു കുളം ഉണ്ടെങ്കിൽ
ഒരു കുളമുണ്ടെങ്കിൽ, നമ്മൾ എവിടെ മലയിലായാലും ഒരു കുളമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ടാർപ്പാൻ കുഴിച്ച കുഴിക്കിട്ടാലും ആയിരം രണ്ടായിരം താറാവൊക്കെ ഈസിയായിട്ട് വളർത്താം വളർത്താം.
വളർത്താം.
ഒരു വീട് നല്ലപോലെ ഉയർന്നു പോകും.
ആ ഹാ ഹാ നമുക്ക് വീട്ടിലെ വേസ്റ്റ് കൊടുത്ത് ഇവരെ വളർത്തിയാൽ ആണ്
സൂപ്പറാണ്. ആ പത്തും അമ്പതും താറാവുണ്ട് ഒരു വീട്ടിലെ വേസ്റ്റ് ഉണ്ടെങ്കിൽ അത് അതിനിട്ട് കൊടുത്തേച്ചാൽ മതി.
ആ
അത് പിന്നെ പിന്നെ മീനിൻ്റെ ഈ ഇറച്ചി സൈറ്റിലൊക്കെ കണ്ടിക്കത്തില്ലേ, മീനിൻ്റെ തലയൊക്കെ കൊണ്ടുവന്ന് എന്നോട് എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്.
കയറി പോന്നോളും. ആ
കൂട്ടം ആയിരം താറാവൊക്കെ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. അവരെല്ലാം ഈ മീനിൻ്റെ തല വേസ്റ്റ്, കടയിലെ വേസ്റ്റ് ഒക്കെ കൊടുക്കുക.
ആ ഒക്കെ കൊടുക്കുകയാണ്.
വേസ്റ്റ്, റൊട്ടി, ബന്ന് ഓരോരുത്തരെയും കൊണ്ട് കൊടുക്കും.
ഓ ഹോ ഹോ അതെല്ലാവരും കഴിക്കും.
അതെല്ലാം കൊടുക്കുക. ഇതെല്ലാം കഴിച്ചു.
ഉം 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 ഉം. ഇപ്പം ഒരു ഒരു താറാവിനെ ഒരു നാല് മാസമായി പോകാൻ താറാവിന് എന്നാ വില കിട്ടുന്നുണ്ടോ നമുക്കത്?
അപ്പോൾ ഇവിടെ നമ്മൾ ഇതിനെ ഇറച്ചിക്ക് കൊടുക്കുവാന്ന് വെച്ചു.
ആ
ഇറച്ചിക്ക് കൊടുത്താൽ മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ, മുന്നൂറ്റമ്പത് രൂപ ഇത് അവർക്ക് കൊടുക്കും.
അത് നല്ലൊരു നല്ലൊരു വിലയാണത്.
ആ അവർക്ക് കൊടുക്കും, നല്ല വിലയാണ്.
ആ
എന്നിട്ട് അവർ ഡ്രസ്സ് ചെയ്ത് കഴിയുമ്പോൾ നാനൂറ് രൂപയ്ക്ക് അവർ ഡ്രസ്സ് ചെയ്ത് കൊടുക്കുന്നത്.
ആ
നേരത്തെ മുന്നൂറ്റമ്പതേ ഉള്ളായിരുന്നു, നാനൂറായി. ഇപ്പോൾ എല്ലായിടത്തും നാനൂറ് രൂപ ഡ്രസ്സ് ചെയ്ത് കൊടുക്കുന്നത്.
ആ ആ
അങ്ങനെ അവർ കൂട്ടത്തോടെ ഉപജീവനം മാത്രം ആർക്കും കഴിക്കാനായി ഡ്രസ്സ് ചെയ്യുന്നവർ അവർ ഒത്തിരി പേരുണ്ട്.
ആ ആ ആ ആ
ഈ താറാവ് വളർത്തി ഡ്രസ്സ് ചെയ്യുന്ന ഒരു കൂട്ടമുണ്ട്, മുട്ടക്കച്ചവടം ചെയ്യുന്ന ഒരു കൂട്ടമുണ്ട്.
ആ
ഏറ്റവും കൂടുതൽ മുട്ടക്കച്ചവടം ചെയ്യുന്ന ആളുകളാണ് ഡ്രസ്സ് ചെയ്യുന്ന ആളുകളുമുണ്ട്, കൊല്ലിന് കൊടുക്കുന്നവരുമുണ്ട്, താറാവ് വളർത്തുന്നവരുമുണ്ട്
ആ ഈ ആ ഇതേ ഈ താറാവിൻ്റെ മുട്ടയാണെങ്കിലും ഇറച്ചിയാണെങ്കിലും കൂടുതലും നമ്മുടെ കേരളത്തിൽ തന്നെയാണോ ഇവിടുത്തെ താറാവിൻ്റെ പോകുന്നത്? നമ്മൾ പുറം ആ, സംസ്ഥാനങ്ങളിലേക്ക് പോകുന്നുണ്ടോ അത്?
ഉണ്ട്.
ആ
ഇത് അമേരിക്കയിലും പല ആ പല സ്ഥലങ്ങളിലും ഡ്രസ്സ് ചെയ്യുന്ന നമ്മളെ നമ്മളെ ഇങ്ങനെയല്ല, അവർ വന്ന് കമ്പനി ഏറ്റെടുത്തുകൊണ്ട് നല്ല രീതിയിൽ ഡ്രസ്സ് ചെയ്ത് ഒരു നല്ല രണ്ടും മൂന്നും പ്രാവശ്യം നല്ല വൃത്തിയായിട്ട് ഡ്രസ്സ് ചെയ്ത് അവർ മിഷ്യൻ വഴി കൊണ്ടുവന്ന് കഴി എല്ലാ ഡ്രസ്സ് ചെയ്തും താറാവിനെ കൊണ്ടുപോകുന്നുണ്ട്.
നമ്മുടെ ഇവിടുന്നോ? ആ ആ ആ ആ അതെന്താ നമ്മുടെ ഈ കുട്ടനാടൻ താറാവിനെ അവർ പ്രത്യേകം സെലക്ട് ചെയ്തതിന് കാരണം?
അത് അത് നല്ല താറാവായിട്ടാണ്, നാടൻ താറാവായിട്ട് ഇവർ ഡ്രസ്സ് ചെയ്തുകൊണ്ട് പോകുന്നത്.
ആണ്. ആഹാ അല്ലാതെ ഈ വിഗോ താറാവിനെ അവർ കിട്ടിയാനായിട്ടല്ലല്ലോ.
ഡ്രസ്സ് ചെയ്ത് വെളിയിൽ നല്ല നല്ല രീതിയിൽ ഡ്രസ്സ് ചെയ്ത് താറാവ് പോകുന്നുണ്ട്, മുട്ട പോകുന്നുണ്ട്, നല്ല മുട്ട.
ആ ആ
അവരോരോ തിരിഞ്ഞ് തിരു മാറ്റി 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 മുട്ട അമേരിക്കയിലെ ഗൾഫ് രാജ്യങ്ങളിലെല്ലാം മുട്ടയും താറാവും പോകുന്നുണ്ട് പോകുന്നുണ്ടോ.
പോകുന്നുണ്ട്. ആ ഹാ ഹാ.
ഈ താറാവ് കൃഷി ചെയ്യുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നല്ല രീതിയിൽ ഈ താറാവ് കൃഷി ചെയ്താൽ ഒരു കുടുംബം മുൻപോട്ട് പോകുവാനുള്ള എല്ലാ സൗകര്യങ്ങളും അതിൽ നിന്ന് കിട്ടും. നല്ല രീതിയിൽ അത് നഷ്ടമോ ലാഭമോ ഒക്കെ വരാം, എന്നാലും നഷ്ടം വരാത്ത രീതിയിൽ ലാഭം നമുക്ക് കിട്ടത്തക്ക രീതിയിൽ ഈ തൊഴിൽ ഏറ്റവും അനുഗ്രഹമായ രീതിയിലാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ആ ആ.